Hello, welcome to Divya's Paradise. അപ്പോൾ ഞാൻ വീണ്ടും വന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചുട്ടരച്ച ചമ്മന്തി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചുട്ടരച്ച ചമ്മന്തി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, നല്ല സൂപ്പർ സാധനമാണ് ചുട്ടരച്ച ചമ്മന്തി. ശരിക്കും അടുപ്പിലെ കനലിലൊക്കെ ഇട്ടിട്ടാണ് അത് ചുട്ടെടുക്കുക. നാളികേരം ഇതുപോലെ ഇതാ നമ്മൾ ഉടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറ് മാറി മണം മാറി ഒരു കാറിയ മണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കും. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പം ഞാൻ ഇന്നൊന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ അവിടെ അടുപ്പുണ്ടെങ്കിലും കത്തിക്കാറൊന്നുമില്ല അടുപ്പ്, അതുകൊണ്ട് കനലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ പപ്പടക്കമ്പിയിൽ തേങ്ങാപ്പൂള് ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് ഗ്യാസ് ഫ്ലെയിമിൽ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. കരിഞ്ഞ ടേസ്റ്റ് വരുമോ ചുട്ട ടേസ്റ്റ് വരുമോ എന്നൊക്കെ കണ്ടറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചുട്ടരച്ച ചമ്മന്തിയുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചിരകല്ല ചെയ്തത്, ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഇനി ഇത് നമുക്ക് പപ്പടം കുത്തിയില്ലേ, പപ്പടക്കോല്, അതിൽ കുത്തിയിട്ട് ഗ്യാസ് ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഇത് നാളികേരം ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തു ആദ്യം. ഇനി നമുക്ക് ചുട്ടെടുക്കണം. അടുപ്പിൽ കനലിലൊക്കെ ഇട്ടിട്ട് ചുടുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ അടുപ്പും കനലൊന്നുമല്ല, ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതിലാണ് ഇതുപോലെ പപ്പടം കുത്തിയിൽ ഓരോ തേങ്ങാപ്പൂളും കുത്തിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക. ശരിക്കും ഇത് ഹെൽത്ത് വൈസ് അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ചുട്ടെടുക്കുന്നത് നല്ലതല്ല ഗ്യാസിൽ. അത് ശരിക്കും അടുപ്പിൽ, വിറകടുപ്പിൽ കനലിലൊക്കെ ചുട്ടെടുക്കുന്നതാണ് എപ്പോഴും ആരോഗ്യത്തിന് നല്ലത്. നമുക്ക് പിന്നെ അടുപ്പ് കത്തിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ചുട്ടരച്ച ചമ്മന്തി കഴിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ഇങ്ങനെ ഗ്യാസ് ഓൺ ചെയ്ത് ഗ്യാസ് ഫ്ലെയിമിൽ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഗ്യാസ് ഫ്ലെയിം എന്ന് പറയുമ്പോൾ പെട്രോളിയത്തിൻ്റെ ഗ്യാസല്ലേ, അതുകൊണ്ട് തന്നെ അതിൽ ഡയറക്റ്റ് നമ്മളിങ്ങനെ കുക്ക് ചെയ്യുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. എന്നാലും ഒരു മോഹത്തിന് ഞാനങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാ തേങ്ങാപ്പൂളും ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ അത് അരയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ചുട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. മുളക് എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളകാണ് കേട്ടോ, പിരിയൻ മുളക്. പിന്നെ പിരിയൻ മുളക് ഒരു മൂന്നെണ്ണമാണ് എടുത്തത്, അധികം എരിവുണ്ടാവില്ലല്ലോ അതുകൊണ്ട്. പിന്നെ വാളംപുളി, വാളംപുളി ഒരു ഇത്തിരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ച് കൊണ്ടുവരാം. അരച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. ഉപ്പ് ഞാൻ അരച്ചതിന് ശേഷമാണ് ഇടണുള്ളൂ കേട്ടോ, ഉപ്പിട്ട് അരയ്ക്കുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ട് ഇത്. ഗ്യാസിലൊക്കെ ചുട്ടെടുക്കുമ്പോൾ സ്വാദിന് ഒത്തിരി വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അങ്ങനെ നമ്മൾ ചുട്ട് വെച്ച നാളികേരപ്പൂളും വറ്റൽ മുളകും അതുപോലെ വാളംപുളിയും ഇത് മൂന്നും ചേർത്ത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ചുട്ടരച്ച ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കാറൽ ചുവ, നാളികേരത്തിൻ്റെ കാറൽ ചുവ തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഈ ചമ്മന്തിക്കും ആ കാറൽ ചുവ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ പ്രിയമില്ല. എന്നാലും ഞാൻ എൻ്റെ മോഹത്തിന് അങ്ങനെ ഒന്ന് അരച്ച് നോക്കിയതാണ്. ഇത് കാറാത്ത നല്ല ഫ്രഷ് തേങ്ങ, കേടുവരാത്ത നല്ല ഫ്രഷ് തേങ്ങയിൽ ഇതുപോലെ ചുട്ടരച്ച് കഴിഞ്ഞാൽ പിന്നെ വറ്റൽ മുളകൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ട് അങ്ങനെ ഒന്ന് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഒരിക്കൽ നമുക്ക് അങ്ങനെ അരയ്ക്കാം. ഇത് ഞാൻ എൻ്റെ മോഹത്തിന് ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഈ കാറച്ചുവ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടമായില്ല സത്യം പറഞ്ഞാൽ. എന്നാലും ഞാൻ അരച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ കൂട്ടി. അപ്പോൾ അരച്ചു കൊണ്ടുവന്നിട്ട് അതിൽ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ചമ്മന്തിയൊക്കെ ഇങ്ങനെ ഉരുട്ടി വെക്കുന്ന വീഡിയോ ഞാൻ കാണാറുണ്ട്. അതുകൊണ്ട് ഞാനതുപോലെ ഒന്ന് ഉരുട്ടി വെച്ചു. അപ്പോൾ ഇതാ ചുട്ടരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഫ്ലോപ്പായ ചമ്മന്തി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എനിക്ക് ആ കാറൽച്ചുവ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ പറ്റിയില്ല എന്ന് മാത്രം. അതർവൈസ് ചമ്മന്തിക്ക് വേറെ ഫ്ലോപ്പായി എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.